ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
Vadakkanchery ഉപജില്ലാ കലോത്സവത്തിൻ്റെ അവസാന ദിവസമാണ് നാളെ. വളരെ ശക്തിയേറിയ മത്സരങ്ങൾ, ആരോഗ്യകരമായ മത്സരങ്ങൾ കഴിഞ്ഞ 3 ദിവസങ്ങളിലായി ഇന്നുൾപ്പെടെ നടന്നു കഴിഞ്ഞു. നാളെ വളരെ ഉദ്വേഗജനകമായിട്ടുള്ള നിമിഷങ്ങളിലൂടെയാണ് കലോത്സവ വേദികൾ കടന്നു പോവുക. UP, high school, higher secondary വിഭാഗങ്ങളിൽ അഗ്രഗേറ്റ് നിശ്ചയിക്കപ്പെടുന്ന നിമിഷങ്ങൾ കൂടിയാണ് നാളെ. അതുകൊണ്ട് തന്നെ വളരെ വാശിയേറിയ മത്സരങ്ങൾ അരങ്ങത്ത് വാഴാൻ സാധ്യത കൂടുതലുള്ള ദിവസമാണ്. അതുപോലെ തന്നെ കലോത്സവ മാനുവൽ പരിഷ്കരിച്ചതിൻ്റെ ഭാഗമായി പുതുതായി ഉൾപ്പെടുത്തിയിട്ടുള്ള മംഗലം കളി, പണിയനൃത്തം, ഇരുളനൃത്തം, മലപുലയാട്ടം തുടങ്ങിയ മത്സരങ്ങളെല്ലാം നടക്കുന്നത് നാളെയാണ്. അതുപോലെ തന്നെ പരിചമുട്ടുകളി, മാർഗംകളി, ചവിട്ടുനാടകം, പൂരക്കളി, സംഘഗാനം, ദേശഭക്തിഗാനം തുടങ്ങിയ മത്സരങ്ങളെല്ലാം നാളെയാണ് അരങ്ങത്ത് വാഴാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ മത്സരങ്ങളുടെ വിധി നിർണായകമാവുന്നതുകൊണ്ട് തന്നെ വാശിയേറിയ മത്സരങ്ങളിലൂടെ 10 വേദികളിലായിട്ടാണ് നാളെ കലോത്സവങ്ങൾ നടക്കുന്നത്. നാളത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ജനറൽ വിഭാഗത്തിൽ നിന്നും അറബിക് വിഭാഗത്തിൽ നിന്നും സംസ്കൃത വിഭാഗത്തിൽ നിന്നുമെല്ലാം എല്ലാ മേഖലകളിൽ നിന്നുമുള്ള മത്സരങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ്. സംസ്കൃത ഉത്സവത്തിൽ സംഘഗാനം, വന്ദേമാതരം, ചമ്പു പ്രഭാഷണം, അഷ്ടപതി, പാഠകം. അറബിക്കിൽ നിന്ന് അറബി ഗാനം, നാടകം, സംഘഗാനം, ഖുർആൻ പാരായണം, പ്രസംഗം, പദ്യം ചൊല്ലൽ, മോണോ ആക്ട്, കഥ പറയൽ, സംഭാഷണം, ഗദ്യവായന, കഥാപ്രസംഗം തുടങ്ങിയ മത്സരങ്ങളാണ് നടക്കുന്നത്. ഈ മത്സരങ്ങൾ വിദ്യാലയങ്ങളെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ നിമിഷങ്ങളാണ്. ഇന്ന് നമ്മൾ അനൗൺസ് ചെയ്ത റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവാം, വളരെ നേരിയ പോയിന്റുകളുടെ വ്യത്യാസത്തിലാണ് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ മത്സരങ്ങൾ ഈ പറയുന്ന വിദ്യാലയങ്ങൾക്ക് വളരെ നിർണായകമായിട്ടുള്ളതാണെന്ന് കൂടി അറിയിക്കുന്നു.
ഫർണിച്ചർ വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും EMI സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.